Alappuzha ചെന്നിത്തലയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. ആറാട്ടുപുഴ സ്വദേശി നേഹയാണ് മരിച്ചത്. ചെന്നിത്തല നവോദയ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മരിച്ച നേഹ. മാന്നാർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. അതേസമയം വിദ്യാർത്ഥിയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് ആവശ്യം.
ഒരു സത്യസന്ധമായ ഒരു അന്വേഷണം ഉണ്ടാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡയറിയിൽ എന്താണെന്ന് പോലീസിനോട് ചോദിച്ചപ്പം ഞങ്ങളെ കാണിക്കാൻ കഴിയത്തില്ല എന്നാണ് പോലീസ് പറയുന്നത്. അവർ പറയുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ട് ആഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ ഒരു റാഗിങ് ഉണ്ടായി. ഇതിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. രക്ഷകർത്താക്കൾ ഭയപ്പാടോടുകൂടിയായിരിക്കും ചിലപ്പം പറയാൻ മടിക്കുന്നത്. ഇതൊരു കൗൺസിലിംഗ് നടത്തണം ഈ ഇതിനകത്ത്.
ഇതിനെതിരെ D Y F I, S F I അടക്കം ശക്തമായി കഴിഞ്ഞ ദിവസങ്ങളിൽ സമരം നടത്തി. ആ സമരത്തിൽ നമ്മൾ പറഞ്ഞു, ഇത് ഇനിമേൽ ഇത്തരത്തിലുള്ള പ്രവണത ഉണ്ടായാൽ ഞങ്ങളുടെ സമരത്തിൻ്റെ രീതി മാറും. ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഭയപ്പാടോടുകൂടി കൊണ്ടാണ് അവരാരും ഇതിനെപ്പറ്റി കൃത്യമായ ഒരു കാര്യം വെളിയിൽ പറയാത്തത്. ഒരാഴ്ചയിൽ മൂന്ന് തവണ ഈ കുട്ടികളൊക്കെ വീടുമായി ബന്ധപ്പെടുമെന്ന് പറഞ്ഞിട്ട് ഒരു തവണയാണ് ഇപ്പോൾ വീട്ടിലേക്കൊരു കോൾ ചെയ്യാൻ അനുവദിക്കുന്നത്. ഇതിനെതിരെ ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ ഭാഗത്തു നിന്നും വലിയ സമരങ്ങൾ ഇനിയുണ്ടാകും.